Hi, good morning. അങ്ങനെ നമ്മുടെ ജാക്കിക്കുട്ടിക്ക് ഒരു കൂടൊക്കെ സെറ്റായിട്ടോ. കുറച്ച് ദിവസമായിട്ടോ ഞാൻ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ട് നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പട്ടിക്കൂടുണ്ടാക്കലും കോഴിക്കൂടുണ്ടാക്കലും പണികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ജാക്കീനെ അഴിച്ചുകൊണ്ട് വന്ന് ഈ കൂടൊന്ന് ഞാൻ കാണിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം കുറച്ച് പണിയും കൂടി ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷീറ്റൊക്കെ ഇടണം, ആ സൈഡിലാണ് കേട്ടോ. അപ്പം കുറച്ച് പെയിൻറ്റൊക്കെ അടിച്ച് ഷീറ്റൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കാനുണ്ട്. തിങ്കളാഴ്ച വല്ലതും ചെയ്യാൻ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെ കൂടൊക്കെ ഇന്നലെ അവൾ ചെറുതായിട്ടൊന്ന് തൊടലൊക്കെ പൊട്ടിച്ചും ഓട്ടോ ഒക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ കൂടിൻ്റെ പണികൾ ഏകദേശം തീർന്നു എന്ന് പറയാം. കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി കേട്ടോ. ഇനി പെയിൻറ്റൊക്കെ അടിച്ചെങ്കിലേ ഒരു വൃത്തിയാവുള്ളൂ. ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കൂടൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് പെയിൻറ്റൊക്കെ ഒന്ന് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അവൾ കിടക്കുന്ന കയറുന്ന നമ്മുടെ വീടിൻ്റെ ഏകദേശം നമ്മുടെ ഗേറ്റിന് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ചുറ്റോട് ചുറ്റും കോൺക്രീറ്റൊക്കെ ചെയ്ത് സൈഡിലൊക്കെ നമുക്ക് അവൾക്ക് ക്ലോസറ്റും കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഇവളിവിടെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ പണികളൊക്കെ അങ്ങ് തീർത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ജാക്കിനെ ഞാനൊന്ന് കൊണ്ടുവന്ന് കാണിച്ചില്ല. പിന്നെ ആൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ കുറച്ച് നേരം രാത്രിയിലാണെങ്കിൽ കുറച്ച് നമ്മളെ നമ്മുടെ ഫ്രണ്ടിലെ കുറച്ച് നേരമൊക്കെ അവളെ നിർത്താമെന്ന് ഓർക്കുന്നു. പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ അങ്ങനെ മാറ്റുമ്പോൾ തന്നെ അവൾക്കൊരു ബുദ്ധിമുട്ടാവുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. രാവിലെ അങ്ങനെ മുറ്റടിക്കാനൊന്ന് ഇറങ്ങി. മുറ്റടിക്കാൻ ഇറങ്ങി തന്നെ ഒരു മണിക്കൂറുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും കരികിലെയും മുറ്റമൊക്കെ അടിച്ച് പെറുക്കി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ടൈം എടുക്കും. പിന്നെ ഈ ഒരാഴ്ച വ്ളോഗ് ചെയ്യാൻ പറ്റാത്ത കാരണം ഇങ്ങനെയുള്ള അലുക്കോ കുലുക്കോ പണികളൊക്കെയാണ്. കോഴിക്കോടൊക്കെ ആണെങ്കിലും മാറ്റിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടിന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പിയെല്ലാം കൂടെ വീണ് കഴിയുമ്പോൾ കോഴിക്കോടിൻ്റെ അടിയിലൊക്കെ നമ്മൾ കഴുകി വിടുന്ന സ്ഥലത്തൊക്കെ അപ്പടി ചെളി കൂടുമായിരുന്നു കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, അതിനായിട്ട് എനിക്ക് ശരിക്കും നല്ലൊരു പണിയായിരുന്നു. രണ്ട് സ്ഥലത്തായിട്ടായിരുന്നു അവരെ മൊത്തം സ്ഥാപിച്ചത്. ഇപ്പോൾ അത് മൊത്തത്തിൽ ഒന്നാക്കി. ഏതായാലും പട്ടിക്കൂട് ശരിയാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കോഴിക്കോടിന് വേണ്ടിയിട്ടുള്ള ഏരിയയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, പട്ടിക്കൂടിനെ പോലെ തന്നെ കോഴിക്ക് നിൽക്കാൻ വേണ്ടി പാകത്തിന് നമ്മൾ അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്ത് അവരെ അവിടെ കയറ്റിയിട്ടു. അപ്പം നമുക്ക് ഇവർ ഇതിൻ്റെ അകത്ത് ടർക്കി കോഴീനെ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ആ വലിയ കൂടിനടിയിൽ ഒന്ന് കവർ ചെയ്ത് അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ്. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ പണി കഴിയാവുന്ന രീതിയിൽ ശരിക്കും നമുക്ക് ഈ കോഴിക്കോട് ഒക്കെ വെക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ വെക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ അത് ഒഴുകി പോകാൻ വേണ്ടി ചെറിയ സ്ലോപ്പിലിങ്ങനെ ഞാനിങ്ങനെ അങ്ങോട്ടുണ്ടോ പാത്തി പോലെ അങ്ങ് ഫിറ്റ് ചെയ്ത് ഇങ്ങ് അങ്ങ് വരിക. അപ്പോൾ നേരെ തൊണ്ടിലേക്ക് അപ്പിയെല്ലാം ഒഴുകി പോകുന്ന രീതിയിലൊന്ന് റെഡിയാക്കിട്ടോ. അങ്ങനെ സമരം ചെയ്ത് സമരം ചെയ്ത് എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കേട്ടോ.
ഇടാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല കേട്ടോ. പിന്നെ നമുക്കൊത്തിരി പണികളുണ്ടല്ലോ, നമുക്ക് വീട്ടിൽ ക്ലീനിങ്ങും പിന്നെ ഇതൊക്കെ എപ്പോഴും നമ്മുടെ മേത്തൊക്കെ ചെളിയിലിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പറ്റില്ല. കാരണം അല്ലെങ്കിൽ നമുക്ക് കാരണം കുറച്ച് വീടിൻ്റെ നിന്ന് കുറച്ച് മാറിയായിരിക്കും. ഇതിപ്പം നമ്മുടെ വീടിന് ഏകദേശം നമ്മുടെ അടുക്കള വശത്തിൻ്റെ ആ ഒരു അടുത്ത് തന്നെ സൈഡിലാകുമ്പം ഈ ഈച്ചയും കൊതുകും അങ്ങനെയുള്ള ശല്യങ്ങൾ ഇതാകുമ്പോൾ നമുക്ക് ഇച്ചിരി 2 ബക്കറ്റ് വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ ഈ ഒരു ഏരിയ എനിക്ക് വൃത്തിയാക്കിയിട്ടില്ല, ഇവിടെയൊക്കെ കുറച്ച് കച്ചറയൊക്കെ ഉണ്ട്. അതിപ്പം 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴ കാരണം എനിക്കിതൊന്ന് ക്ലീൻ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. പിന്നെ എൻ്റെ ഈ സൈഡിലെല്ലാം പയറും കാര്യങ്ങളെല്ലാം മഴ പെയ്ത് എല്ലാം പോയി കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ പയറൊക്കെ ഉപേക്ഷിച്ച് ഇനി മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഓണമൊക്കെ ആകാറാകുമ്പോഴത്തേക്കും കുറച്ച് എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇരിക്കുന്നു. പിന്നെ ഒരു സർപ്രൈസ്, നമ്മുടെ നിയാമോളെ എന്താ പറയുക ഒരു നൃത്തമൊക്കെ പഠിപ്പിക്കാനൊക്കെ ഒന്ന് ഒരു ഡാൻസ് ക്ലാസ്സിൽ വിടണം, അതിനുവേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഓർക്കും വ്ളോഗ് ചെയ്യാൻ ഈ ഒരാഴ്ച സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ വ്ളോഗൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ തന്നെയാകുമ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ ഞങ്ങളുടെ പട്ടിക്കൂടിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ ജാക്കിനെ ഒന്ന് അഴിച്ചുകൊണ്ട് നമ്മുടെ കൂടൊക്കെ ഒന്ന് കാണിച്ചൊന്ന് കൊടുക്കണം. ഇത്രയും ദിവസമായിട്ട് ഞാൻ കൂട്ടിലേക്കൊന്നും അവളെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ പണികളൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അത് കഴിഞ്ഞ ശേഷം 2 ദിവസം നല്ല മഴയായിരുന്നു തൊടുപുഴയ്ക്കൊക്കെ. അപ്പം ഇന്നിപ്പോൾ ഒരു രാവിലെ നല്ലൊരു തോർന്ന കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ജാക്കിനെ ഒന്ന് കൂടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരുവാണ് കേട്ടോ. അപ്പം ജാക്കി ഇതെന്താ ഇവിടെ കൊതു കടിച്ചോ? പുഴു വെച്ചോടി നിന്റെ കൂട് നീ കണ്ട? ബാ കാണിച്ചു തരാം. അയ്യോ
വിട്, ഫ്രീ ആയിട്ട് വിട്, ഫ്രീ ആയിട്ട് ചുമ്മാ വിട്.
ഇവിടെ വന്നേ. അവളെ ഫ്രീ ആക്കി ഒന്ന് വിട്ടേക്കുവാണ്. ജാക്കി കുട്ടി ഫ്രീ ആയിട്ട് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അങ്ങോട്ട് ഇറങ്ങി എതിലെങ്കിലൊക്കെ ഒന്ന് ഓടിയാൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. ജാക്കി ഇതുണ്ടാ, ഇത് നോക്കി മോനെ, ദേ ബാ ഇവിടെ വന്നേ ജാക്ക്. ഇതുണ്ടാ മക്കളുടെ കൂടൊക്കെ കണ്ടാ? ഇഷ്ടപ്പെട്ടോ? ആ കൂടൊക്കെ വന്ന് നോക്കണേ എനിക്ക്. നോക്കി ജാക്കി, ജാക്കി നീക്കുട്ടനെ ഇട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. അവനെ അവൻ്റെ എന്താ പറയുക, ആ ദേ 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 ഉരുണ്ട് വീണോ. പിന്നെ അവളെ പറ്റിക്കാനാണോ നീ നോക്കണേ? ആ ആ എൻ്റെ ഒളിച്ചു കളിയാട്ടോ. രണ്ടുപേരും കൂടെ രാവിലെ ഒളിച്ചു കളിയാണ്. കൂടൊക്കെ ജാക്കി ഒന്ന് നിരീക്ഷിക്കണ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവളെ ഇന്നാണ് കേട്ടോ ഞാൻ കൂടൊക്കെ ഒന്ന് കൊണ്ടേ കാണിക്കണേ. അവൾക്കൊന്ന് കയറാനൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ട്. മണത്തൊക്കെ നോക്കുന്നു, ഇതാണ് എൻ്റെ കൂട്. ഒന്ന് ഇങ്ങനെ കയറി നോക്കിയോ മാൻ, കയറി നോക്കിയോ, ഇഷ്ടപ്പെട്ടോ ഒന്ന് നോക്കിയാ. നമുക്ക് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഷീറ്റൊക്കെ ഇട്ടിട്ട് മക്കൾക്ക് വൃത്തിയാക്കി തരാം കേട്ടോ. ഒന്ന് കയറി നോക്കിയേ മക്കളൊന്ന് കയറിക്കേ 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 ഗോ. ഞാൻ ജാക്കിക്കുട്ടി ഒന്ന് കയറിക്കേ. ഒന്ന് ഫോട്ടോ എടുത്തേ, ഇനി ഫോട്ടോ എടുത്തേ.
പോട്ടെ,
ആശാത്തി കൂടൊക്കെ കയറി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നണു. അവൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ആശാത്തി നടന്ന് വീശിക്കില്ല മൊത്തം. ഒന്ന് കയറി നോക്കിയേ മക്കളൊന്ന് കയറി നോക്കിയേ. ഇഷ്ടപ്പെട്ടോ മക്കൾക്ക്? ഇഷ്ടപ്പെട്ടോ? കൂടി ഇഷ്ടപ്പെട്ടോ? ഒന്ന് നോക്കിക്കേ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക് മുത്തേ, അവിടെ മുത്തേ ഇങ്ങോട്ട് നോക്കിയേ. അപ്പം ജാക്കി നീങ്കൂട്ടൻ എന്താ കൊണ്ടുവരണേന്ന് നോക്കുവാണ് കേട്ടോ. ഓ ഭയങ്കരമായിട്ട് അവനെ വീശി. കയറി ഒന്ന് കാണട്ടെ ജാക്കിക്കുട്ടിയുടെ കൂടൊക്കെ ഒന്ന് ജാക്കി ഒന്ന് കയറി കാണാൻ പോവാണ്. കയറിക്കേ, ഇതിൽ ഇതിൽ ഇതിൽ. വാവ്, ഒന്ന് ഇച്ചിരി നേരം അങ്ങനെ നിൽക്കട്ടെ, എന്നാ സംഭവിക്കണേ നോക്കാം. അപ്പൊ അങ്ങനെ ജാക്കിനെ ഞങ്ങളൊന്ന് കൂട്ടിലൊന്ന് ആക്കി. ജാക്കി ഒന്ന് കുറച്ചു നേരം കൂട്ടിലേക്ക് ഒന്ന് നടന്ന് അവളൊന്ന് കിടന്നൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ട്. അങ്ങനെ നമ്മുടെ ജാക്കിയുടെ കൂട്ടിലേക്ക് നമ്മൾ ജാക്കിനെ ഒന്ന് കയറ്റി. അയ്യോ ജാക്കിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൂടി ഇഷ്ടമായവനെ? കൂടി ഇഷ്ടമായോ? ഇനി കൂടുതൽ കുറച്ച് അലുക്കു കുലുക്കു പണികളൊക്കെ ഉണ്ട്. അലുക്കു കുലുക്കു പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞേ, നമുക്ക് പെയിന്റ് ചെയ്യണം, ഷീറ്റ് ഇടണം അല്ലേ മക്കളെ? അതൊക്കെ
സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്താ ജാക്കിയുടെ കട്ടായം കണ്ടാ?
ജാക്കി ഇഷ്ടപ്പെട്ടാ?
കട്ടായം കണ്ടാ?
കൂടെ ഇഷ്ടപ്പെട്ടാ?
ജാക്കിയുടെ കട്ടായം കണ്ടാ?
ഇഷ്ടപ്പെട്ടാ? കൂടെ ഇഷ്ടപ്പെട്ടോ?
കണ്ടോ? അമ്മ ജാക്കി, അമ്മ ജാക്കി കണ്ടാ?
കട്ടായോടെ നിൽക്കട്ടെ, നമുക്ക് ഇഷ്ടപ്പെടട്ടെ. നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി ഞാൻ ഇവിടെ ഒന്ന് കെട്ടിയത് തന്നെ ഇവിടെ. അപ്പം എന്നാലും ആശാത്തേക്ക് ഇഷ്ടപ്പെടുവായിരിക്കാം, നമുക്ക് നോക്കാം അല്ലേ? നോക്കുകയാണ് ഞാനപ്പം അവളെ ഒന്ന് കയറ്റി രാവിലെ അവളെ കിടക്കാൻ ഓക്കെ. അങ്ങനെ ജാക്കി നമ്മുടെ കൂട്ടിൽ കയറി കിടപ്പായി.
കാണിച്ചു തരാം കേട്ടോ.
പതുക്കെ പതുക്കെ. അങ്ങനെ നമ്മുടെ ജാക്കി കൂട്ടിലൊന്ന് കിടന്നു, ഒക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആദ്യത്തെ ഉദ്ഘാടനം ചെയ്തിരിക്കണു ജാക്കി, അല്ലേടാ? ഉദ്ഘാടനം ചെയ്തു. കൂടിൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല.
വേറെ സാധനം കാണിച്ചു കൊടുക്കട്ടെ. ഇതാട്ടോ കുഴി, ഇതാട്ടോ കുഴി.
അവൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ടോ, അവൾ ഫ്രീ ആയിട്ട് കിടക്കുക. അപ്പോൾ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് തൽക്കാലം ഇവള് തൽക്കാലം ഇവിടെ കിടക്കട്ടെ.
തൽക്കാലം
ഇപ്പം നമുക്കിന്ന് മഴയൊന്നും പെയ്ത് അവൾ ആ സൈഡിൽ ചേർന്ന് കിടന്ന മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് അഴിച്ചുകൊണ്ട് അവിടെ കെട്ടാം. കാരണം ഇതിൻ്റെ അകത്ത് മുകളിൽ റൂഫ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം തൽക്കാലം നമുക്കൊരു ഷീറ്റ് വെച്ച് എന്തെങ്കിലും വെച്ച് ഇങ്ങനെ കവർ ചെയ്യാം. അവൾ കുറച്ച് നേരം
കൊള്ളല്ലാന്ന് തോന്നട്ടോ അമ്മ. എന്താന്നറിയോ, ഈ സിമെന്റിന്റെ മേത്ത് കുറെ പൊടിയില്ലേ, അതും അടിച്ചു കളഞ്ഞ അകത്തും കുറെ പൊടി.
അല്ല, അവളവിടെ മഴ ഇപ്പം മഴയില്ലല്ലോ. നമ്മൾ കുറച്ച് നേരം അവൾ ആ കൂട്ടിൽ കിടന്ന് അവൾക്ക് അതിനോടൊരു ഇഷ്ടം തോന്നട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് പിന്നീട് അവളെ മാറ്റാം.
കണ്ട അച്ചാത്തി കിടക്കുന്ന കണ്ടോ? പറഞ്ഞോ.
അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ ജാക്കിക്കുട്ടി. ഇന്നിപ്പോൾ ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ ജാക്കിനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് നമ്മളിവിടെ ഒന്ന് ഇടുവാണ്. ജസ്റ്റ് അവൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് നോക്കട്ടെ, അവൾക്ക് ഇഷ്ടപ്പെടും അത്. പിന്നെ വേണമെങ്കിൽ അവൾക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കിടക്കാം. അപ്പോൾ മക്കളിന്ന് കുറച്ച് നേരം കിടക്കട്ടോ, പിണങ്ങണ്ട കേട്ടോ മക്കളെ. രാത്രിയൊക്കെ ആകുമ്പോൾ ഞാൻ ഇതിൽ അയച്ചു വിടാം കേട്ടോ. ഓക്കെ ഓക്കെ മക്കളെ. അങ്ങനെ ഇന്നത്തെ ഈ കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ.